ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. ആ പെരുംജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് വഴറ്റുക. വഴറ്റി ആ സവാളയുടെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. പൊടികൾ ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ പൊടിയുടെ പച്ചമണം മാറി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ആ ചിക്കൻ നന്നായിട്ട് വെന്ത് വരുന്ന സമയം, വെന്ത് കുറുകി ആ ചാറ് പറ്റുന്ന സമയത്ത് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തേങ്ങാപ്പാൽ എടുത്തിട്ട് ഒന്നാം പാലാണ് എടുത്തേക്കുന്നത്. ഒന്നാം പാൽ എടുത്തേക്ക് എടുത്തിട്ട് ആ കുറുകിയ ചാറിലോട്ട് ഒഴിക്കുക. പിന്നെ ഒരു തിള തിളച്ചതിന് ശേഷം അങ്ങനെ ഓഫാക്കി വെക്കുക. പിന്നെ നമ്മൾ ആവശ്യത്തിന് നമുക്ക് ആ പാകത്തിനുള്ള ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണം കറി ഓഫാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി.